പാലക്കാട് റെയിൽവേ ഡിവിഷൻ ഓഫീസിലെ വസ്തുക്കളുടെ ജപ്തിയിൽ സ്റ്റേ ആവശ്യപ്പെട്ട് റെയിൽവേ നൽകിയ ഹർജി തള്ളി. പാലക്കാട് മൂന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് ബിൽ തുക നൽകാത്തതിനാലാണ് വസ്തുക്കൾ ജപ്തി ചെയ്യാൻ കോടതി ഉത്തരവിട്ടത്. റെയിൽവേയുടെ അനാസ്ഥ തുറന്നുകാട്ടാൻ കോടതി വിധി സഹായകമായെന്ന് സ്വകാര്യ കമ്പനിയുടെ അഭിഭാഷകർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അപ്പോൾ അവരുടെ ഒരു വിധി പ്രകാരം 10 ലക്ഷത്തി സംതിങ് രൂപയാണ് ആദ്യം വിധി ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നേ കാലത്ത് തന്നെ മൂന്നിരട്ടി പലിശയാണ് അവർ വിധിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് തന്നെ ഇവരിത് കൊടുത്ത് തീർക്കുകയായിരുന്നെങ്കിൽ വലിയൊരു ബാധ്യത വരില്ലായിരുന്നു. ഒരു അപ്പീൽ പോകാൻ കുറേ കാലതാമസം എടുത്തു. അപ്പീൽ പോയി അതിനുശേഷം വിധി തുക തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞ് ഒരു കണ്ടം പെറ്റീഷൻ പോയി, എന്നിട്ടും തന്നില്ല. അതിനുശേഷമാണ് EP വരുന്നത്. EP വന്നിട്ടും അതിൻ്റെ മുകളിൽ ഇപ്പോൾ തന്നെ 2023-ലാണ് ഈ ഹർജി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ 25-ലാണ്. ഇതുവരെയും അതിലേക്ക് വളരെ തുച്ഛമായൊരു സംഖ്യ മാത്രമേ റെയിൽവേ നൽകിയിട്ടുള്ളൂ. റെയിൽവേക്ക് ആസ്തി ഇല്ലാഞ്ഞിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ എത്ര മേശ കസേര കിട്ടിയെന്നല്ല, ഒരു ടേബിളെങ്കിലും ഒരു ടേബിൾ, അത് അയാളുടെ റെയിൽവേ ഡിവിഷൻ ഓഫീസിന് ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നെ ഇത് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, അപ്പോൾ ജപ്തി നടക്കുമല്ലേ?
സുജയ, തീർച്ചയായും. അതായത് വർഷങ്ങൾക്ക് മുമ്പാണ് ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SJ equipments എന്ന് പറയുന്ന കമ്പനി പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ വാട്ടർ പ്യൂരിഫയറുകൾ സ്ഥാപിച്ചത്. ഏകദേശം 10 ലക്ഷം രൂപയായിരുന്നു റെയിൽവേ ഈ പ്രവൃത്തിക്ക് വേണ്ടി ഈ കമ്പനിക്ക് നൽകാനുണ്ടായിരുന്നത്. പക്ഷേ ഒരു രൂപ പോലും കമ്പനിക്ക് റെയിൽവേ നൽകിയില്ല. ഇതിനെ തുടർന്നാണ് കമ്പനി നിയമ നടപടി സ്വീകരിച്ചത്. ആദ്യം ചെന്നൈയിൽ തന്നെയുള്ള MSME facilitation കൗൺസിലിൽ ഈ കമ്പനി സമീപിക്കുന്നു. അന്ന് തന്നെ ഈ MSME council കൃത്യമായി തന്നെ ഈ കേസ് പരിശോധിച്ച് റെയിൽവേ എത്രയും പെട്ടെന്ന് കമ്പനിക്ക് തുക നൽകണമെന്ന് ഉത്തരവിട്ടതാണ്. പിന്നീട് റെയിൽവേ ഇതിനെതിരെ ചെന്നൈ ഹൈക്കോടതിയിലെല്ലാം അപ്പീൽ പോയെങ്കിലും ആ അപ്പീലെല്ലാം കോടതി തള്ളിയതാണ്. പക്ഷേ എന്നിട്ടും കമ്പനിക്ക് പണം നൽകാൻ റെയിൽവേ തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് ഈ SJ equipments എന്ന് പറയുന്ന കമ്പനി പാലക്കാട് തേർഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ ഒരു ഹർജിയുമായി രംഗത്തേക്ക് എത്തിയത്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ്, അതായത് ഇക്കഴിഞ്ഞ 25-ാം തീയതിയാണ് പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി റെയിൽവേയുടെ വസ്തുക്കൾ ജപ്തി ചെയ്ത് കമ്പനിക്ക് തുക നൽകാനുള്ള ഉത്തരവിട്ടത്. ഡിവിഷൻ ഓഫീസിലെ കസാര, മേശ, കമ്പ്യൂട്ടർ, AC എന്നീ വസ്തുക്കൾ ജപ്തി ചെയ്യാനായിരുന്നു കോടതിയുടെ ഉത്തരവ്. ഇതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം റെയിൽവേ ഹർജി നൽകിയത്. അതായത് ഈ ജപ്തി നടപടികൾ നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് റെയിൽവേ സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഒരു ഹർജിയുമായി കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ റെയിൽവേ നൽകിയിട്ടുള്ള ഈ സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഹർജിയും കോടതി തള്ളിയിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഇനി എത്രയും പെട്ടെന്ന് ഈ ജപ്തി നടക്കും. അതായത് റെയിൽവേ ഡിവിഷൻ ഓഫീസിലെ 25 കമ്പ്യൂട്ടറുകളും 25 AC-കളും 50ഓളം കസേരയും മേശയുമാണ് ജപ്തി ചെയ്യാൻ ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്.
ഓക്കെ, ഇക്കാര്യത്തിൽ അടുത്ത നീക്കം എന്താണ് റെയിൽവേയുടേത് എന്നതുകൂടി നോക്കൂ.
അടുത്ത ദിവസം തന്നെ
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.